Hi, welcome to Arya Raj. സുഖമാണോ നിങ്ങൾക്ക്? എനിക്ക് സുഖമാണ്. എന്തുണ്ട് വിശേഷം? ഞാനേ ഇപ്പോൾ ഇതാ ഈ ചെടി നടൽ, ഇത് കണ്ടോ? ഇതെന്താണെന്ന് പറയാമോ? ഇതാണ് മുന്തിരി. ഞാനിത് വാങ്ങി വെച്ചിട്ട് ഒന്ന് രണ്ട് മാസമായി കേട്ടോ. അപ്പോഴൊക്കെ ഭയങ്കര വെറി, വെട്ടാനൊന്നും വയ്യ. എങ്ങനെ വെട്ടി നടും? ഇതിനൊക്കെ ഇത്തിരി ആഴത്തിൽ നട്ടാലേ ഇത് പൊടിച്ചു വരുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴ വന്നതിന് ശേഷം ഇത് നടാം. അതുകൊണ്ട് ഞാനിത് മാറ്റി വച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്തായാലും മഴയൊക്കെ വന്നു, വെട്ടാനൊക്കെ നല്ല പരുവായി. അപ്പോൾ പിന്നെ ഇതിനെ ഒന്ന് വെട്ടി നട്ടാലോ? കറുപ്പാണോ വയലറ്റാണോ അറിയില്ല കേട്ടോ. അത് മുളച്ച് വന്ന് പൊടിച്ചതിന് ശേഷമേ മനസ്സിലാവുള്ളൂ. എന്തായാലും ഇതിനെ നടാം. ഇത് ഇവിടെ പടർത്താനൊക്കെയുള്ള സൗകര്യമൊക്കെ ഞാൻ നോക്കി വെച്ച് ഇതൊന്ന് നട്ട് വളർത്തിയെടുക്കാം. ഇത് സാധാരണ ഇത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കിട്ടുന്നതല്ല, തണുപ്പുള്ളിടത്ത് മാത്രമേ ഇത് വളരാറുള്ളൂ. എന്തായാലും നമുക്ക് നട്ട് നോക്കാം. ഇപ്പോൾ ഇവിടങ്ങളിലൊക്കെ ചില വീടുകളിലൊക്കെ സാധാരണ ഇത് നട്ട് അവർ വളർത്തിയെടുക്കുക. അപ്പോൾ എനിക്കും ഒരാഗ്രഹം ഒരു മുന്തിരി നട്ട് വളർത്തണമെന്ന്. എന്തായാലും ഒന്ന് നടാം, കാണിച്ചു തരട്ടെ, നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നടാമെന്ന് വിചാരിച്ച് നടാവേ. ഇതാ ഇത് കണ്ടോ, ഇവിടെയാണ് ഞാൻ നടാൻ പോണത്. ഞാൻ കുറച്ച് ആദ്യം കൊത്തി ഇളക്കി വെച്ചേ, ഇല്ലെങ്കിൽ എല്ലാം കൂടെ ചെയ്യുമ്പോൾ തളർന്നു പോകും. അതുകൊണ്ട് ഞാനിതാ കുറച്ച് കൊത്തി ഇളക്കി വെച്ചു. ബാക്കിയുടെ മണ്ണൊക്കെ വാരി ഇതാ നല്ല ആഴത്തിലുള്ള ഒരു കുഴിയാണ് കേട്ടോ. ഇവിടെ പഴയ വീട് നിന്ന സ്ഥലമാണ് കേട്ടോ. അത് കാരണം ഇതാണ്ടേ കരിങ്കല്ലും കല്ലുകൾ അത് ഇതൊക്കെ വന്നിരിക്കും. അതുകൊണ്ടൊക്കെ ഇതാ കണ്ടോ, ഇതിനെയൊക്കെ ഇളക്കി പറക്കി കളഞ്ഞ് വെട്ടിയെടുക്കാൻ ഇത്തിരി പാടുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം കുറച്ച് വെട്ടിയടിച്ചു കേട്ടോ. ഇങ്ങനെ ആഴത്തിലൊരു കുഴി എടുക്കണം. എടുത്ത് മണ്ണ് ശുദ്ധിയാവാൻ വേണ്ടി, അതിൻ്റെ പുളിപ്പൊക്കെ പോകാൻ വേണ്ടി നമുക്ക് ആദ്യം ഇതിൻ്റെ അടിയിലോട്ട് കുറച്ച് കുമ്മായ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയ ചെറുതായിട്ട് തന്നെ അടർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചകിരിയും തൊണ്ടും കൂടെ അടുക്കി കൊടുക്കാം. അങ്ങനെ തൊണ്ടെല്ലാം ആദ്യം ഇതാ അടുക്കി. ഇനി നമുക്കിതിൻ്റെ പുറത്തോട്ട് ഇതാ കോഴിക്കാര, കുറച്ച് കോഴിക്കാര ഇട്ട് കൊടുക്കാം. കോഴിക്കാര ഇട്ടു. അതിൻ്റെ പുറത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഉണ്ടോ? അപ്പോൾ ചാണകവും കോഴിക്കാരവും തൊണ്ടും കൂടെ ആയിട്ട് നമ്മൾ അടുക്കി കഴിഞ്ഞ് അങ്ങനെ ആദ്യം ഒരു സ്റ്റെപ്പ് വളമായി. ഇതിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കും.
നല്ല നനവുള്ളതുകൊണ്ടേ പെട്ടെന്ന് പൊടിച്ച് കയറും, പിടിക്കും. മഴയൊക്കെ ചെറുതായിട്ടുള്ളത് കൊണ്ട് ഇപ്പോഴാണ് ഇത് നടാനുള്ള പരുവം. ഇനി നമുക്ക് ഇത് കണ്ട ഇതിനെ അടർത്തിയെടുക്കണം. ബ്ലൈഡോ കത്തിയോ എന്തെങ്കിലും കൊണ്ട് നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ വവരണം. വവന്ന് ഇതിനെ അറുത്തെടുക്കണം. കണ്ടോ, ഇങ്ങനെ അടർത്തി എടുക്കണം. ഇതാ കണ്ട, അടർത്തിയെടുത്ത്. ഇനി നമുക്കിതിനെ ഇതിലോട്ട് വച്ചു കൊടുക്കാം. ഇതിലോട്ട് വച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ഈ മണ്ണിനെ ഒന്ന് ഇങ്ങനെ പൊടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ മണ്ണിങ്ങനെ സെറ്റായി എത്ര നാൾ കഴിഞ്ഞാൽ ഇതുപോലെ ഇതിലിരിക്കും. അതിന് കാരണം നമുക്ക് മണ്ണിനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു വിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മണ്ണിനെ ഇങ്ങനെ ഒന്ന് ഉടച്ചു വിട്ട് കൊടുക്കുക. എങ്കിലേ മണ്ണ് അങ്ങ് പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് സെറ്റായിട്ട് എത്ര നാൾ കഴിഞ്ഞാൽ ഇത് അങ്ങനെ തന്നെ ഇരിക്കും. ഇനി നമുക്കിതിലോട്ട് ബാക്കി മണ്ണിട്ട് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ പുറത്ത് ഒരു ലെയറ് മണ്ണിടാം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് വീണ്ടും നമുക്ക് ഒരു ലെയറ് തൊണ്ടടുക്കി കൊടുക്കാം. അപ്പോൾ വെള്ളം പിടിക്കാനും പെട്ടെന്ന് ഇതിൻ്റെ മൂടക ഒന്നും വന്ന് കിണ്ടിക്കളയാതെയൊക്കെ നന്നായിട്ട് നമുക്ക് ഒരു ലെയറ് തൊണ്ടൂടെ അടുക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ പുതയിടും. പുതയിടുന്നതിന് പകരമാണ് ഞാനിപ്പോൾ ഈ തൊണ്ടടുക്കി കൊടുത്തത്. കണ്ടോ, പുതയിടുന്നതിന് പകരം തൊണ്ടടുക്കി കൊടുക്കുമ്പോൾ വെള്ളം പിടിച്ച് വെള്ളം നിൽക്കാനും പൊടിച്ച് കയറാനും നല്ല സൗകര്യമാവും. ഒരു കമ്പ് വെച്ച് നമുക്ക് എന്തായാലും ഇപ്പോൾ ഒന്ന് ഒരു താങ്ങ് കെട്ടിക്കൊടുക്കാം. ഊന്നിയിട്ട് അതിലോട്ട് ഇതിനെ പിടിച്ച് ഇതിനെ പൊക്കി കെട്ടി കൊടുക്കുക. ഇത് പൊങ്ങി പടർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. വരും തോറും നമുക്ക് മേളിൽ കയറ് കെട്ടി അശ പോലെ കെട്ടി ഇതിനെ പടർത്തി കൊടുക്കണം. അതുകൊണ്ട് മേളിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ അതിനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. പിന്നെ ഒരു താങ്ങുമായി.
കണ്ടോ, അങ്ങനെ ഇതാ മുന്തിരി നട്ട് കഴിഞ്ഞ്. എങ്ങനെയുണ്ട് മുന്തിരി? ഇനിയേ അടുത്ത് നമുക്ക് ഇത്തിരി പച്ചക്കറികളുണ്ട്, അത് അടർത്താൻ പോയാലോ? വരൂ, നമുക്ക് പച്ചക്കറി അടർത്താൻ പോകാം. കണ്ടോ പടവലങ്ങ, എത്രയോ പ്രാവശ്യം ഞാൻ അടർത്തി നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. പിന്നെയും അടർത്തുമ്പം ഒന്ന് കാണിച്ചു തരാമെന്ന് വീണ്ടും തോന്നും. അങ്ങനെയാണ് നിങ്ങളെ കൂടെ കൊണ്ടുവന്ന് ഞാൻ ഇത് അടർത്തുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഫാഷൻ കണ്ടോ, എന്താണ് ഉറുമി, ഉറുമീരെ ഷേപ്പാണ് കണ്ടോ. ഇതിന് വളഞ്ഞു പോയി കേട്ടോ. സാധാരണ ഇതിൽ കല്ല് കെട്ടിയിടും, തുമ്പിൽ കല്ല് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് താഴ്ന്നങ്ങ് പോകും. പക്ഷേ ഇത് ഞാൻ കല്ല് കെട്ടാൻ മറന്നു. ഇവിടെ കണ്ടോ, ഇത് ഞാനിതാ ഇവിടെ ഇതാ കല്ലൊക്കെ കെട്ടിയാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. തുമ്പിലൊരു കല്ല് കെട്ടി, അപ്പോൾ വളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ കല്ല് കെട്ടി ഇട്ടിരിക്കുകയാണ് കണ്ട. അങ്ങനെ കല്ല് കെട്ടിയാണ് ഇതൊരെണ്ണം അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇത് അടർത്തിയെടുത്ത്. പിന്നെ ഞാനെന്ന് പറഞ്ഞ നാടകത്തിൻ്റെ കഥ അതെല്ലാവരും മറന്നോ? കുറച്ചുകൂടെ പറയട്ടെ. ഞാനങ്ങനെ അന്ന് കൊല്ലം അസീസിൽ നിന്ന് അടുത്ത് കൊല്ലം ഐശ്വര്യയിലോട്ട് പോയി. ഐശ്വര്യയിൽ അവിടെ രണ്ട് നാടകം, രണ്ട് വർഷം ഞാൻ അവിടെ സഹകരിച്ചു കേട്ടോ. ആദ്യം അഭിനയിച്ച നാടകമാണ് ചാർലി ചാപ്ലിൻ. നല്ലൊരു നാടകമായിരുന്നു കേട്ടോ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസമേ ഒരു വർഷമുള്ളൂവെങ്കിലും ഒരു അഞ്ഞൂറ് കൂടുതൽ ഞങ്ങളത് സ്റ്റേജുകളിൽ അവതരിപ്പിച്ചു. എന്തെന്ന് വെച്ചാൽ അത്ര നല്ല നാടകമായിരുന്നു, ഭയങ്കര വിജയമായിരുന്നു. അന്ന് കൊല്ലത്തൊക്കെ സഹനടിക്കുള്ള അവാർഡ് കിട്ടിയായിരുന്നു. പിന്നെ നല്ല നാടകം, ഒത്തിരി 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 ആൾക്കാർ അത് കണ്ട അഭിപ്രായങ്ങൾ എഴുതി ചെയ്തായിരുന്നു. അങ്ങനെ ആ നാടകത്തിൽ ചാർലി ചാപ്ലിനാണ് അഭിനയിച്ചത്.
അഭയം കലവൂരാണ്.
പിന്നെ ഉഷ, മുണ്ടക്കയം ഉഷ, ബീന, ഹരിപ്പാട് ബീന, ജയചന്ദ്രൻ, അങ്ങനെ അങ്ങനെ ഒത്തിരി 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 നല്ല നല്ല ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. പിന്നെ ചെറുനീർ നമശിവായം ഉണ്ടായിരുന്നു, കോമഡി ആ നമശിവായം ഉണ്ടായിരുന്നു. ഈ കഥ എഴുതിയതാണെന്നെങ്കിൽ അനിൽ ബാസ്. അനിൽ ബാസ് ഇപ്പം സിനിമയിലൊക്കെ കഥ എഴുതുന്നുണ്ട്. അന്ന് അനിൽ ബാസ് ആയിരുന്നു ഈ കഥ എഴുതിയത്. പിന്നെ ഇത് സംവിധാനം ചെയ്തതാണെന്നുണ്ടെങ്കിൽ പ്രദീപ് റോയി എന്ന് പറയുന്ന പെരുമ്പാവൂരുള്ള ഒരു ആർട്ടിസ്റ്റാണ്, അതാണ് സംവിധായകൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ നാടകത്തിൽ ലൈറ്റൊക്കെ ചെയ്ത ആരെന്നറിയോ? റിസബാബ. റിസബാബയായിരുന്നു അന്ന് വന്ന് നൈറ്റിൽ ലൈറ്റിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഭയങ്കരപ്പെട്ടൊരു നാടകമായിരുന്നു. അതിൽ എനിക്ക് രണ്ട് വേഷം ഉണ്ടായിരുന്നു. ഒന്ന് ചാർലി ചാപ്ലിൻ്റെ അമ്മയായിട്ടും ഒന്ന് ചാർലി ചാപ്ലിന് ഒത്തിരി കാമുകിമാരുണ്ടായിരുന്നു. അറിയാവോ ചാർലി ചാപ്ലിൻ്റെ കഥ? അങ്ങനെ അതിൽ ചാർലി ചാപ്ലിന് ഒത്തിരി കാമുകിമാരുണ്ടായിരുന്നു. അതിലങ്ങനെ ഒരു വേഷം. ആദ്യത്തെ എൻ്റെ വേഷം എന്ന് ചാർലി ചാപ്ലിൻ്റെ അമ്മയായിട്ടായിരുന്നു. ചാർലി ചാപ്ലിൻ്റെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ തലയ്ക്ക് സുഖമില്ലാത്ത ഒരു വേഷമാണ്, എന്ന് വെച്ചാൽ മെൻ്റലായിരുന്നു. അപ്പോൾ ഈ ചാർലി ചാപ്ലിനെ കാണുമ്പോൾ മാത്രം ഈ അമ്മയ്ക്ക് സ്വബോധം ഉണ്ടാവും. ഈ ഇല്ലാത്ത സമയത്തൊക്കെ അവിടെ ജോലിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ ഭയങ്കര ഉപദ്രവവും അങ്ങനെയൊക്കെ ഉള്ളൊരു വേഷമായിരുന്നു. നല്ല രീതിയിൽ ഭയങ്കര കയ്യടിയും ബഹളമായിട്ട് അങ്ങനെ ഒത്തിരി നാടകങ്ങൾ അങ്ങനെ അങ്ങനെ നമ്മൾ കളിച്ചായിരുന്നു. അങ്ങനെ അപ്പോൾ അതിൽ പറയുമായിരുന്നു, ചാർലി ചാപ്ലിന് ദുഃഖം വരുമ്പോൾ ചാർലി ചാപ്ലിൻ മഴയത്തിറങ്ങിയാണ് നടന്ന് കരയുന്നതെന്ന്. എന്ന് വെച്ചാൽ കണ്ണീര് കാണാതിരിക്കാൻ വേണ്ടി മഴയത്ത് നടന്നാണ് ചാർലി ചാപ്ലിൻ കരയുന്നത് എന്ന് ചാർലി ചാപ്ലിൻ ഇടയ്ക്ക് പറയുമായിരുന്നു. അങ്ങനെ ആദ്യം അങ്ങനെ. അപ്പോൾ ആദ്യത്തെ വേഷം എനിക്ക് ഈ ചാർലി ചാപ്ലിൻ്റെ അമ്മയായതുകൊണ്ട് ഭ്രാന്തിയായിട്ട് പല്ലിലൊക്കെ ഈ കറുപ്പൊക്കെ തേച്ച് അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കി, അയ്യോ വലിയൊരു പുഴു കണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന പുഴു കണ്ടോ, ഊരുന്നു. അതാ ഞാൻ രാവിലെ നോക്കിയാണ്, അപ്പോഴൊന്നും ഞാൻ കണ്ടില്ല. കണ്ടോ, ഇതിന് ഞെരിച്ചങ്ങ് കൊന്നുകളയാം. ഒപ്പ്. ആ അങ്ങനെ നമ്മൾ ഒത്തിരി നാടകങ്ങൾ ഒരു ദിവസം മൂന്ന് നാല് നാടകം കളിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ സ്കൂളിൽ രണ്ട് മണിക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഷോ എന്ന് വെച്ചാൽ ഈ നാടകം അത്ര രസമായിരുന്നു. അതിൻ്റെ ഡ്രസ്സിങ്ങും എല്ലാവരെയും മേക്കപ്പും, അത് ഓവർ മേക്കപ്പാണ് അതിന് വേണ്ടത്. പിന്നെ വിഗ്, എല്ലാവരും വിഗ് വെച്ച് ഈ സായിപ്പ് മദാമ രീതിയിലുള്ള അഭിനയമായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഭയങ്കര ഒരു വിജയമുള്ള നാടകമായിരുന്നു അത്. ബാക്കി അടുത്ത ദിവസം പറയാം. നമുക്കിനി കുറച്ച് പച്ചക്കറി ഇവിടെ അടർത്താനുണ്ട്, അടർത്തിയിട്ട് വരാവേ. പാവയ്ക്ക ഇനിയും നിൽക്കുന്നു. പാവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് മീനൊന്നും വേണ്ട. ഈ പാവയ്ക്കയും ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് മെഴുക്ക് പുരട്ടി എടുക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ ചോറുണ്ണാനൊക്കെ. രണ്ട് മൂന്ന് വെണ്ടയ്ക്ക നിൽക്കുന്ന അടർത്ത്. കരിയേപ്പില കണ്ടോ തഴച്ച് നിൽക്കുന്നത് കണ്ടോ? എൻ്റെ ചക്കക്കുരു പ്രയോഗമാണ് കണ്ടോ, നല്ല തഴച്ച് നിൽക്കണ കണ്ടോ. ആവശ്യത്തിന് കുറച്ച് കരിയേപ്പിലയും ഞാൻ അടർത്തുന്നു. കുറച്ച് കോവക്കയും ഉണ്ട് കണ്ടോ. ഈ കാട് പോലെ ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന കാരണം ഞാൻ ഇന്ന് രാവിലെ കണ്ടോ ബോഞ്ചിക്ക, ഈ ബോഞ്ചിക്കയെ വെട്ടിക്കളഞ്ഞു കണ്ടോ. അത് കാരണമാണ് വാടി അത് അങ്ങോട്ട് നോക്കി കണ്ടോ, അങ്ങനെ പടർന്ന് കിടക്കുന്നത് കാരണം കുറേ ഞാനിന്ന് വെട്ടിവിട്ടു. പാമ്പോ വല്ലോ വന്ന് കയറണമെങ്കിലാ എന്ന് കരുതി കുറേ ഞാനിന്ന് രാവിലെ വെട്ടിവിട്ടു. അത് കാരണം കുറേ ഇതാ കണ്ടോ കാടടക്കുന്നു.
മഴയായതുകൊണ്ട് കായ്ഫലം കുറവാണ് കേട്ടോ. മഴയത്ത് സാധാരണ കായ്ഫലം കുറവാണ്. അങ്ങനെ ഇതാ ഇത്രയും കോവയ്ക്ക, ഇത്രയും പാവയ്ക്ക, ഇത്രയും വെണ്ടയ്ക്ക, ഒരു വലിയ പടവലങ്ങ. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ്. എങ്ങനെയുണ്ട് വീഡിയോ? കൊള്ളാവോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. എന്നിട്ട് അവരോടും പറയണം സബ്സ്ക്രൈബ് ചെയ്യാൻ. അടുത്ത് ഒരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.